വിഷ്ണു ഓഫാക്കല്ലേ, ഒരു കാര്യം പറഞ്ഞു കൊടുക്കട്ടെ കേട്ടോ. ഒരു ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു കാര്യം നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ ആളുകൾക്ക് വേണ്ടിയിട്ടോ, നമ്മളെ വീഡിയോസ് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അതിൽ ആൾക്കാർക്ക് മാർബിളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. ചില ആളുകൾ ജസ്റ്റ് അവരുടെ ഇഷ്ടം കൊണ്ട് വീട് വെക്കാനുള്ള ഇഷ്ടം കൊണ്ട് കാണുന്നവരുണ്ടാവും. ചില ആൾക്കാർക്ക് ഒന്നും ഉണ്ടാവില്ല കേട്ടോ, വീട് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, എന്നാലും അവർ നമ്മൾ വീഡിയോസ് ഇരുന്ന് കാണും, കമന്റ് ചെയ്യാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് വളരെ സ്നേഹം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഏത് വീട് പണി നടക്കുന്നവരായിക്കോട്ടെ, നടക്കാത്തവരായിക്കോട്ടെ, കഴിഞ്ഞു പോയവരായിക്കോട്ടെ, എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു നല്ലൊരു സുവർണാവസരം നമ്മൾ ഒരുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഞങ്ങളുടെ ഈ ബിസിനസ്, മാർബിളിന്റെ ഒരു ബിസിനസ്സിലേക്ക് പങ്കാളികളാവാനുള്ള അവസരമാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ കാര്യം സജസ്റ്റ് ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്ക് നല്ലൊരു വരുമാനം, നിങ്ങളൊരു പൈസ പോലും മുടക്കാതെ തന്നെ നിങ്ങൾക്ക് ഞങ്ങളുടെ ബിസിനസ്സിൽ പങ്കാളിയാവാൻ പറ്റും. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് നല്ലത്, നിങ്ങൾ ജോലി ചെയ്യുന്നത് എന്ത് ജോലി ആയിക്കോട്ടെ, പ്രവാസി ആയിക്കോട്ടെ, അതല്ലെങ്കിൽ നാട്ടിൽ എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്നവരായിക്കോട്ടെ, അതല്ലെങ്കിൽ ഒരു സർക്കാർ ജോലി അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി ആയിക്കോട്ടെ, അവർക്ക് നിങ്ങൾക്കൊരു എക്സ്ട്രാ ഇൻകം കിട്ടുക, അതല്ലെങ്കിൽ നിങ്ങളൊരു ഹൗസ് വൈഫ് ആയിക്കോട്ടെ, നിങ്ങൾക്കൊരു എക്സ്ട്രാ ഇൻകം കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ഈ സംഗതി സിസ്റ്റം ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഞങ്ങൾ വാട്സാപ്പ് നമ്പർ കോൺടാക്ട് ചെയ്താൽ മതി. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്തു കേട്ടോ.